എല്ലാവർക്കും നമസ്കാരം. അക്കൗണ്ടിംഗ് ഈ വാക്ക് കേൾക്കുമ്പോഴേ പലരുടെ മനസ്സിൽ വരുന്ന രണ്ട് വാക്കുകളുണ്ട്, ഡെബിറ്റ് പിന്നെ ക്രെഡിറ്റ്. സത്യം പറഞ്ഞാൽ ഇത് മിക്കവർക്കും ഒരു തലവേദനയാണ്. പക്ഷെ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഇന്ന് നമ്മൾ ഈ സംഭവം വളരെ സിമ്പിളായിട്ട് എക്ദം പ്യുവറായിട്ട് മനസ്സിലാക്കാൻ പോവാണ്.
അതെ, ഈ ഡെബിറ്റും ക്രെഡിറ്റും ശരിക്കും എന്താണ് അർത്ഥമാക്കുന്നത്? പലരും പല രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇന്നത്തെ ഈ വിശകലനം കഴിയുമ്പോഴേക്കും ഞാൻ ഉറപ്പുതരാം, നിങ്ങൾക്കിതെല്ലാം വളരെ എളുപ്പത്തിൽ മനസ്സിലാകും.
കണ്ടില്ലേ, ഇത് നിങ്ങൾക്ക് മാത്രം തോന്നുന്നൊരു പ്രശ്നമൊന്നുമല്ല, ഇതൊരു സാധാരണ സംശയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് വളരെ ലളിതമായിട്ട് ഇതൊന്ന് പഠിച്ചെടുക്കാം. ശരി, അപ്പൊ നമുക്ക് ഏറ്റവും അടിസ്ഥാനത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ഡെബിറ്റും ക്രെഡിറ്റും ഒക്കെ വരുന്നത് രണ്ട് പ്രധാന ആശയങ്ങളിൽ നിന്നാണ്. ഒന്ന് ജനറൽ ലെഡ്ജർ, രണ്ട് double entry accounting.
General ledger പേര് കേട്ട് പേടിക്കണ്ട, ഇതൊരു വലിയ കണക്ക് പുസ്തകമാണെന്ന് സങ്കൽപ്പിച്ചാ മതി. ഒരു ബിസിനസ്സിൽ നടക്കുന്ന ഒരു രൂപയുടെ ഇടപാട് പോലും അതെല്ലാം രേഖപ്പെടുത്തി വെക്കുന്ന ഒരു മാസ്റ്റർ ബുക്ക്. എല്ലാ കണക്കുകളുടെയും ഉറവിടം ഇതാണ്.
ഇനി ഡബിൾ എൻട്രി അക്കൗണ്ടിംഗ്. ഇന്നത്തെ കാലത്തെ അക്കൗണ്ടിങ്ങിന്റെ അടിത്തറ തന്നെ ഇതാണ്. എന്തുകൊണ്ടാണ് ഇതിനെ ഡബിൾ എൻട്രി എന്ന് വിളിക്കുന്നത്? കാരണം സിമ്പിളാണ്. ഓരോ ഇടപാടിനും രണ്ട് വശങ്ങളുണ്ടാകും.
ഒന്ന് ആലോചിച്ചു നോക്കൂ, ശരിയല്ലേ? നിങ്ങളൊരു കടയിൽ പോയി ഒരു സാധനം വാങ്ങുന്നു. അപ്പോ എന്ത് സംഭവിക്കുന്നു? നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം പോകുന്നു, പകരം നിങ്ങളുടെ കയ്യിലേക്ക് ഒരു സാധനം വരുന്നു. കണ്ടോ, രണ്ട് വശങ്ങൾ. പണം എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോയി, ഇതാണ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ പസിലിന്റെ ആദ്യത്തെ കഷ്ണം എടുക്കാം. എന്താണ് ഒരു ഡെബിറ്റ്? നമുക്കിതൊന്ന് വിശദമായി നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ അങ്ങ് മാറ്റിവെക്കാം. ഡെബിറ്റ് എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ വിചാരിക്കും, അയ്യോ കാശ് പോയല്ലോ, അല്ലെങ്കിൽ എന്തോ ഒരു നെഗറ്റീവ് സംഭവമാണെന്നല്ലേ. പക്ഷെ സത്യം അതല്ല, അതിന്റെ യഥാർത്ഥ അർത്ഥം അതൊന്നുമല്ല.
അപ്പോൾ പിന്നെ എന്താണ് ഈ ഡെബിറ്റ്? വളരെ സിമ്പിൾ. ഒരു കണക്ക് പുസ്തകത്തിന്റെ, അതായത് ലെഡ്ജറിന്റെ ഇടതുവശത്ത് എഴുതുന്ന ഒന്നിനെയാണ് നമ്മൾ ഡെബിറ്റ് എന്ന് പറയുന്നത്. അത്രയുള്ളൂ. അതിന്റെ സ്ഥാനം, അതാണ് പ്രധാനം.
ശരി, ഇനി ഈ നിയമം ഒന്ന് ശ്രദ്ധിക്കണം. അക്കൗണ്ടിങ്ങില് ഡെബിറ്റുകൾ ചില അക്കൗണ്ടുകളുടെ മൂല്യം കൂട്ടും. ഉദാഹരണത്തിന് ബിസിനസ്സിലേക്ക് പണം വരുമ്പോൾ, അതായത് ആസ്തി കൂടുമ്പോൾ നമ്മൾ അതിനെ ഡെബിറ്റ് ചെയ്യും. അതുപോലെ വാടക കൊടുക്കുമ്പോൾ അതൊരു ചെലവാണല്ലോ, ചെലവുകൾ കൂടുമ്പോഴും നമ്മൾ ഡെബിറ്റായിട്ടാണ് രേഖപ്പെടുത്തുക.
എന്നാൽ ചില അക്കൗണ്ടുകളിൽ ഡെബിറ്റിന് നേരെ തിരിച്ചാണ് ഫലം. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു കടമുണ്ടായിരുന്നു, അത് നിങ്ങൾ കൊടുത്തു തീർത്തു. അപ്പോൾ നിങ്ങളുടെ ബാധ്യത കുറഞ്ഞു, അല്ലേ? ആ കുറവ് രേഖപ്പെടുത്താനും നമ്മൾ ഡെബിറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓർക്കുക, ഡെബിറ്റ് എപ്പോഴും കൂട്ടുക എന്നല്ല അർത്ഥം. അത് ഏത് തരം അക്കൗണ്ടാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും.
ഇപ്പോൾ നമുക്ക് പസിലിന്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് പോകാം. ഡെബിറ്റ് എന്താണെന്ന് ഒരു ഐഡിയ കിട്ടിയെങ്കിൽ ക്രെഡിറ്റ് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ഡെബിറ്റ് കണക്ക് പുസ്തകത്തിന്റെ ഇടതുവശമാണെങ്കിൽ ക്രെഡിറ്റ് എന്തായിരിക്കും? വളരെ ശരിയാണ്. ഒരു ലെഡ്ജർ അക്കൗണ്ടിന്റെ വലതുവശത്ത് രേഖപ്പെടുത്തുന്ന എൻട്രിയാണ് ക്രെഡിറ്റ്. ഇവിടെയും സ്ഥാനം തന്നെയാണ് കാര്യം.
ഇനി ഇവിടെയൊന്ന് ശ്രദ്ധിച്ചേ. ഇത് ഡെബിറ്റിൽ നിന്ന് നേരെ തിരിച്ചാണ്. ബാധ്യതകൾ, അതായത് നമ്മൾ കൊടുക്കാനുള്ള കടം കൂടുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് വരുമാനം കിട്ടുമ്പോൾ, അതായത് വരുമാനം കൂടുമ്പോൾ, അതിനെയെല്ലാം നമ്മൾ ഒരു ക്രെഡിറ്റായിട്ടാണ് രേഖപ്പെടുത്തുന്നത്.
ഈ കാണുന്ന ടേബിള് ഓർത്തുവെച്ചാൽ സംഭവം എളുപ്പമായി. നോക്കൂ, ഡെബിറ്റുകള് ആസ്തികളും ചെലവുകളും വർദ്ധിപ്പിക്കുന്നു. അതേസമയം ക്രെഡിറ്റുകൾ ബാധ്യതകളും ഇക്വിറ്റിയും വരുമാനവും വർദ്ധിപ്പിക്കുന്നു. ഇത് രണ്ടും പരസ്പരം ബാലൻസ് ചെയ്തു പോകുന്ന രണ്ട് ശക്തികളെ പോലെയാണ്. ഓക്കെ, ഇതുവരെ നമ്മൾ ഡെബിറ്റും ക്രെഡിറ്റും വെവ്വേറെ കണ്ടു. ഇനി ഇതെല്ലാം എങ്ങനെയാണ് ഒരുമിച്ച് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. അക്കൗണ്ടിംഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം ഇതാണ്.
ഇതാണ് ആ ഗോൾഡൻ റൂൾ. ഏതൊരു ഇടപാട് നടന്നാലും അതിലെ ആകെ ഡെബിറ്റ് തുകയും ആകെ ക്രെഡിറ്റ് തുകയും എപ്പോഴും തുല്യമായിരിക്കണം. ഒരു പൈസയുടെ വ്യത്യാസം പോലും പാടില്ല. ഈ തുലനാവസ്ഥയാണ് ഈ സിസ്റ്റത്തെ ഇത്ര പെർഫെക്റ്റ് ആക്കുന്നത്.
നമുക്ക് നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ ഒന്നുകൂടി നോക്കാം. ഒരു ബിസിനസ് 1000 രൂപയ്ക്ക് ഒരു ലാപ്ടോപ്പ് വാങ്ങുന്നു. അപ്പൊ എന്താ സംഭവിച്ചത്? ലാപ്ടോപ്പ് എന്ന ആസ്തി കമ്പനിയിലേക്ക് വന്നു, അതായത് ആസ്തി കൂടി. അതുകൊണ്ട് ഉപകരണങ്ങൾ എന്ന അക്കൗണ്ടിൽ നമ്മൾ 1000 രൂപ ഡെബിറ്റ് ചെയ്യുന്നു. അതേസമയം നമ്മുടെ കയ്യിൽ നിന്ന് പണമെന്ന ആസ്തി പോയില്ലേ? അത് കുറഞ്ഞു. ആ കുറവ് കാണിക്കാൻ പണമെന്ന അക്കൗണ്ടിൽ 1000 രൂപ ക്രെഡിറ്റ് ചെയ്യുന്നു. ഈ ടേബിളിലേക്കൊന്ന് നോക്കൂ. ഇവിടെ ആകെ ഡെബിറ്റ് എത്രയാണ്? 1000 രൂപ. ആകെ ക്രെഡിറ്റോ? അതും 1000 രൂപ. കണ്ടില്ലേ, രണ്ടും തുല്യമായി. ആ സുവർണ നിയമം ഇവിടെ കൃത്യമായി പാലിക്കപ്പെട്ടു.
അപ്പൊ എന്തിനാണ് ഈ തുലനം ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത്? കാരണം ഇത് നമ്മുടെ കണക്കുകൾ എപ്പോഴും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുന്നു. ഇനി എവിടെയെങ്കിലും ഒരു ചെറിയ വ്യത്യാസം വന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും എവിടെയോ എന്തോ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന്.
അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമുക്ക് എന്താണ് പ്രധാനമായി മനസ്സിലാക്കാൻ കഴിയുന്നത്? എന്താണ് ഇതിന്റെ എല്ലാം കാതൽ? ഇത് വെറും കുറെ നിയമങ്ങൾ പഠിക്കുന്ന ഏർപ്പാടല്ല. മറിച്ച് ഓരോ സാമ്പത്തിക പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ മറ്റൊരു വശം രേഖപ്പെടുത്തുന്ന, സ്വയം ബാലൻസ് ചെയ്തു പോകുന്ന മനോഹരമായ ഒരു സിസ്റ്റമാണിത്. ഒരു പെർഫെക്റ്റ് സിസ്റ്റം.
ഒരു നിമിഷം ഒന്നാലോചിച്ചു നോക്കൂ. ഈ ഡെബിറ്റിന്റെയും ക്രെഡിറ്റിന്റെയും വളരെ ലളിതമായ ആശയം, ഈ തുലനാവസ്ഥ, ലോകത്തിലെ മുഴുവൻ സാമ്പത്തിക വ്യവസ്ഥയുടെയും അടിത്തറയാണ്. അങ്ങനെയെങ്കിൽ യഥാർത്ഥത്തിൽ മൂല്യമെന്ന് പറയുന്നതെന്തായിരിക്കും? ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങളില്ലേ?